പേടിച്ചു പോകുന്നവനൊന്നും അല്ല ഞാൻ, എന്നാലും വെറുതെ ചോദിക്കുക, ഈ കോയമ്പത്തൂർക്കുള്ള ബസ് പോയാലോ? ശിവനേ.
ബിരിയാണിക്കൊപ്പം സലാഡ് കിട്ടാത്തതിന് കൊല്ലത്ത് കൂട്ടയടിയിൽ കലാശിക്കുകയായിരുന്നു. നാലു പേർക്ക് തലയ്ക്ക് പരിക്കേറ്റിട്ടുണ്ട്. പൊറോട്ട കിട്ടാത്തതിന്റെ പേരിൽ അടിയുണ്ടാക്കിയ ജില്ലയും കൊല്ലം തന്നെയായിരുന്നു. അതിനു മുമ്പ് ലേസ് കിട്ടാത്തതിന്റെ പേരിലും അടിയുണ്ടാക്കിയെന്നാണ് കേട്ടത്.
ഈ കാറ്ററിങ്ങിനെത്തിയ തൊഴിലാളികൾ തമ്മിലായിരുന്നു ഈ കൂട്ടത്തല്ല് നടന്നത്. അവർ ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ ആദ്യം കഴിച്ച ഒരു കൂട്ടം കാറ്ററിംഗ് തൊഴിലാളികൾക്ക് അവർ തന്നെ ഭക്ഷണം വിളമ്പി കൊടുക്കുന്നു. അതിൽ
മോനെ കുറച്ച് ചോറിട്ടെ. ആയിക്കോട്ടെ. ഓ
സാലഡ് അടക്കം വിളമ്പി. രണ്ടാമതിരുന്ന തൊഴിലാളികൾക്ക് ആദ്യം ഇരുന്ന ആളുകൾ സാലഡ് വിളമ്പിയിട്ടില്ല എന്ന പേരിലുള്ള ഒരു തർക്കം അത് തല്ലിലേക്ക് എത്തുന്നു, അത് കൂട്ടത്തല്ലിലേക്ക് എത്തുന്നു, അത് പാത്രങ്ങൾ എടുത്തെറിയുന്നു, അതിൽ ബിരിയാണികൾ പോലും എയറിലേക്ക് എത്തുന്നു. അങ്ങനെ ചിക്കൻ കാല് കൊണ്ട് വരെ അടിയായി എന്നാണ് പറഞ്ഞത്.
കുനിച്ചിർത്തിക്കോ, വിടണ്ട, ഞാനൊന്ന് ചെണ്ട കൊട്ടട്ടെ.
ജോലിക്ക് വന്ന ആളുകൾ തമ്മിലാണ് ഈ സാലഡ് കിട്ടാത്തതിന് അടിയുണ്ടാക്കിയത്. ഒരു തട്ടാമല ഭാഗത്തേക്ക് ഈ കല്യാണത്തിന്റെ പേരിൽ, അതും ബിരിയാണിക്ക് സാലഡ് കിട്ടാത്തതിന്റെ പേരിൽ അടിയിൽ ഉണ്ടായിരിക്കുന്നത്. ഡോക്ടർ
വന്നതാണേ, മാമനോടൊന്നും തോന്നില്ലേ?